ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ ഫ്രൈഡ് റെസിപ്പിയാണ്. മീൻ ഫ്രൈ എന്ന് പറയുമ്പോൾ ഓയിലൊന്നും തീരെ ചേർക്കാണ്ട് പച്ചവെള്ളത്തിലാണ് ഈ മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പച്ചവെള്ളത്തിൽ ഫ്രൈ ചെയ്തെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും ഹെൽത്തൊക്കെ നോക്കണ ഒരു ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു രണ്ട് തണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കൈപ്പിടി ചുവന്നുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ട് നാല് ചുവ പിന്നെ ഇത് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് പുളി നന്നായിട്ട് പച്ചവെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക, പുളിവെള്ളം. അതൊരു ഒരു കാൽ കപ്പ് ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുളിവെള്ളം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് മീൻ മസാല പറ്റാം. നിങ്ങളെ കയ്യിൽ ഏത് മീനാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഞാനിപ്പോൾ അയില മീനാണ് എടുത്തിട്ടുള്ളത്. മീനെടുത്ത് നന്നായിട്ട് വരഞ്ഞിട്ട് നല്ല എല്ലാ സൈഡിലും രണ്ട് സൈഡിലും ഉൾഭാഗത്തും ഒക്കെ നന്നായിട്ട് മസാല പറ്റുക. നന്നായി മസാല പറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇങ്ങനെ കുറച്ച് സമയം നമ്മൾ വെക്കണം. ഇപ്പോൾ ഉച്ചക്ക് മീൻ ഫ്രൈ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇത് ചെയ്തിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലാണ് ഉള്ളിലൊക്കെ മസാല കയറിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ഉച്ച ആയ സമയത്ത് നമുക്കത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെക്കാം. അപ്പോൾ അതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല. ഫ്രൈ പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല പറ്റി റെഡിയാക്കി വെച്ചിട്ടുള്ള മീനുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓരോന്നായി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരിത്തിരി വെള്ളം, ഒരു കാൽ കപ്പിലും കുറച്ച് മതി, നമ്മുടെ ആ പാത്രം കഴുകിയിട്ട് ഒരിത്തിരി വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റുകയും വേണം. പിന്നെ അതുപോലെ നമ്മുടെ ഫിഷ് ഫ്രൈ ആയിട്ട് വരികയും വേണം. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് നമ്മൾ പുളിവെള്ളം ചേർത്തിട്ടുണ്ടല്ലോ ആദ്യം. അപ്പോൾ ആ വെള്ളവും കൂടെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ മീനല്ല, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ബ്രൗൺ കളറ് ആവുന്നത് വരെ നമുക്കത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി, പൊട്ടാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ പെട്ടെന്ന് പൊട്ടിയിട്ട് അത് ശരിയായി കിട്ടില്ല, വെള്ളം വറ്റാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു ഇത്തിയും കൂടെ വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റിയാൽ നമുക്കത് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഈ ലാസ്റ്റ് നമ്മൾക്ക് അതിൻ്റെ മേലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ച് വെതറി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നമുക്കതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ആവശ്യമില്ല, ഞാനിപ്പോൾ ചെറിയൊരു മണമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ ആ വെളിച്ചെണ്ണയുടെ സ്കിപ്പ്, വെളിച്ചെണ്ണ ചേർക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്തോ, കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഇല്ലാണ്ടും നല്ല ടേസ്റ്റാണ് ഉണ്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അത് എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രൈ പാനിൽ ഒരു ഇത്തിരി മസാല ഒക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അത് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഒരു ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. റോസ്റ്റ് ചെയ്യല്ല, ഒന്ന് ഇളക്കി എടുക്കുക. എടുത്തതിന് ശേഷം ആ മീനിൻ്റെ മേലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അത് ഈ മസാല കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഒന്ന് ചെറുത് അര ടീസ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്താൽ മതി. ഒഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫിഷ് ഫ്രൈയുടെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ തീരെ എണ്ണ ചേർക്കാത്ത, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ രണ്ട് ടീസ്പൂൺ എണ്ണ ചേർത്തില്ലേന്ന്. അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഒന്ന് ചെറിയൊരു മണക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചേർത്ത് കൊടുത്തത്. ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.